തന്നോട് മോശമായി പെരുമാറിയെന്നും തൻ്റെ മാനസികാവസ്ഥയെ പോലും താറുമാറാക്കും വിധത്തിലുള്ള കമൻറ്റുകൾ സെറ്റിലിരുന്ന് സംസാരിച്ചുവെന്നാണ് രേവതിയുടെ പരാമർശത്തിലൂടെ ഉണ്ടാകുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന യാതനകളെക്കുറിച്ചുള്ള ഒരു തുറന്നു പറച്ചിൽ കൂടിയാണ് രേവതി നടത്തിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതും നിരവധി നടിമാരും അണിയറ പ്രവർത്തകരും തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറയുന്ന സാഹചര്യമുണ്ടായതിന് പിന്നാലെയാണ് ഇപ്പോൾ മലയാളത്തിൽ ആദ്യമായി താനൊരു സിനിമ ചെയ്തപ്പോൾ, സിനിമ സംവിധാനം ചെയ്യാനായി എത്തിയപ്പോൾ പ്രമുഖ പരസ്യചിത്ര സംവിധായികയായ രേവതി വർമ്മയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന കൊടിയ ദുരനുഭവങ്ങൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടി ചർച്ചയാകുന്ന സാഹചര്യത്തിലാണ് സ്ത്രീ സംവിധായിക എന്ന നിലയിൽ താൻ നേരിട്ട ഇങ്ങനെയുള്ള കടുത്ത വിവേചനം കൂടി രേവതി തുറന്നു പറയുന്നത്. ആൺമേധാവിത്വമാണ് സിനിമാ മേഖലയിലുള്ളതും അതിൻ്റെ ഇരയായി തനിക്ക് മാറേണ്ടി വന്നെന്നുമാണ് രേവതിയുടെ വാക്കുകളിലൂടെ പ്രതിഫലിക്കുന്നത്. നടൻ ലാൽ ഉൾപ്പെടെ തന്നോട് മോശമായി പെരുമാറിയെന്നാണ് രേവതി പറയുന്നത്. സിനിമയിലെ ആഭ്യന്തര പരാതി പരിഹാര സംവിധാനത്തിൽ വിശ്വാസമില്ലെന്നും രേവതി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പുള്ളിയുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ഉള്ളിലുള്ള മെയിൽ യുഗമുണ്ടല്ലോ, പെൺ ശബ്ദമുയർത്തുമ്പോൾ പതുക്കെ സംസാരിക്കെന്ന് പറഞ്ഞ് ശീലിച്ച ഒരു സമൂഹത്തിൽ നിന്ന് വന്നവരാണ് ഇവരൊക്കെയെന്നും രേവതി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കുകയുണ്ടായി. ഞാൻ ആക്ഷൻ എന്ന് പറയുമ്പോൾ അഭിനയിക്കുക, ഞാൻ കട്ടെന്ന് പറയുമ്പോൾ അഭിനയം നിർത്തിപ്പോയിരിക്കുക, ഞാൻ പറയുന്നത് പോലെ അഭിനയിക്കേണ്ടി വരിക. ഒരു പ്രധാന നടൻ തന്നോട് പറഞ്ഞത് കക്കൂസ് പാട്ട കോരാൻ പോകുന്നതിലാണ് ഇതിലും ഭേദമെന്നാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദനയുണ്ട്. എൻ്റെ BP ഒക്കെ കയറി ബോധം കെട്ട് വീണ സംഭവം പോലും ഉണ്ടായിട്ടുണ്ടെന്നാണ് രേവതി പറയുന്നത്. ദേശീയ തലത്തിൽ ശ്രദ്ധേയയായ പരസ്യചിത്ര സംവിധായികയാണ് രേവതി വർമ്മ. അവരുടെ മലയാളം ചിത്രമായിരുന്നു 2013 മാഡ് ഡാഡ് എന്ന് പുറത്തിറങ്ങിയ ചിത്രം. ആ ചിത്രം സംവിധാനം ചെയ്തപ്പോൾ തനിക്ക് നേരിടേണ്ടി വന്ന കടുത്ത ദുരനുഭവങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ തുറന്നു പറയുന്നത്. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ നടന്ന കാര്യങ്ങളാണ് രേവതി അക്കമിട്ട് നിരത്തുന്നത്. സിനിമയിൽ പ്രധാന വേഷത്തിൽ ലാലിനൊപ്പം നടി നസ്രിയയും അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സ്ത്രീ സംവിധാനം ചെയ്യുന്നത് അംഗീകരിക്കാനോ സഹകരിക്കാനോ അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും തയ്യാറായിട്ടില്ല. മുഖ്യവേഷം ചെയ്ത ലാലിൽ നിന്ന് പോലും വലിയ വിവേചനമാണ് നേരിടുന്നത്. അപ്പോൾ താഴെത്തട്ടിലുള്ള ആളുകൾ പോലും ഏത് രീതിയിലായിരിക്കും പ്രവർത്തിക്കുക എന്നുള്ളത് ഊഹിക്കാവുന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണ വിധേയരുടെ പേരുകൾ പുറത്തുവിടാത്തത് അതിജീവിതകളോടുള്ള അനീതിയാണെന്ന് കൂടി ഇക്കൂട്ടത്തിൽ രേവതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വാക്ക് മാത്രം വിശ്വസിച്ചാണ് അതിജീവിതമാർ കമ്മിറ്റി മുൻപാകെ മൊഴി നൽകിയത്. സിനിമയിലെ ആഭ്യന്തര പരാതി പരിഹാര സംവിധാനത്തിലൊന്നും തന്നെ തനിക്ക് വിശ്വാസമില്ല എന്നാണ് രേവതി ചൂണ്ടിക്കാണിക്കുന്നത്. ICCയിൽ ഒട്ടും തന്നെ വിശ്വാസമില്ല. ഒരു കുടുംബത്തിലെ ആളുകൾ പരാതി കേൾക്കുന്നത് പോലെയാണ് അത് പ്രവർത്തിക്കുന്നത്. അതിൽ പറയുന്ന പരാതികൾ ഒത്തു തീർപ്പാക്കുകയാണ് സെറ്റിൽ തന്നെ ചെയ്യുന്നത്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഗണിക്കാൻ ജുഡീഷ്യറിയും അതുപോലെ തന്നെ പോലീസും ഉൾപ്പെടുന്ന ഒരു സംവിധാനം തന്നെയാണ് വേണ്ടത്. ഇങ്ങനെയുള്ള നീക്കമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടക്കേണ്ടത്. സിനിമയിൽ നിന്നും തനിക്ക് മോശം അനുഭവം ഉണ്ടായി എന്ന വെളിപ്പെടുത്തലുമായി മലയാളത്തിലെ ഒരു മുൻകാല നടി കൂടി നേരത്തെ രംഗത്തെത്തിയിരുന്നു. 80കളുടെ അവസാനത്തിൽ സിനിമയിലെത്തിയതായിരുന്നു ഇവർ. പ്രശസ്തമായ ഒട്ടനേകം സിനിമകളിൽ, മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച ശേഷം മലയാള സിനിമാ മേഖല തന്നെ ഇവർ അവസാനിപ്പിച്ചു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് തനിക്കുണ്ടായ മോശകരമായ ഈ അനുഭവത്തെക്കുറിച്ച് അവർ എടുത്തു പറഞ്ഞത്. 18 വയസ്സ് പ്രായമായിരുന്നു. കോളേജിൽ ആദ്യ വർഷ വിദ്യാർത്ഥിനിയും.